Hi, good morning, welcome back to HIZA'S WORLD. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാ കാലത്ത് തന്നെ ഏഴ് മണിയായിട്ടാകുമ്പോൾ കുച്ചിലിൽ വന്നിന്. അപ്പോൾ ദാ ഞങ്ങൾക്ക് ദോശ ചുടാനുള്ള പണിയുണ്ടായിന്. അപ്പോൾ ദോശക്കുള്ള പിട്ട് ലാന്നെ അരച്ച് വെച്ചില്ല, അല്ല ഇന്നലെ തന്നെ അരച്ചിട്ട് വെച്ച ദോശേൻ്റെ പിട്ട് ബാക്കിയുണ്ടായിന്. അപ്പോൾ ദാ ഇന്ന് ദോശ കരക്കാനുള്ള പണിയില്ല. അതിന് മുന്നേ ദാ അടുപ്പിൻ്റെ തിട്ട ക്ലീൻ ആക്കാനെല്ലാം ഉണ്ടായി. തോർത്തിയിട്ട് അതിൻ്റെ വെണ്ണൂറെല്ലാം എടുത്ത് നല്ല മങ്ങല തോർത്താനെല്ലാം ഉണ്ടായി. പിന്നെ അടുക്കത്തിലേക്ക് വെള്ളമെല്ലാം കൂട്ടിയിട്ട് വെക്കാനുണ്ടായി. അതെല്ലാം കൂട്ടിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോയെല്ലാം എടുക്കുന്നുള്ളത്. അങ്ങനെ ദോശ ചട്ടിയെല്ലാം വെച്ച് അടുപ്പെല്ലാം കത്തിച്ച് അടുപ്പെല്ലാം കത്തിച്ച് നല്ലപോലെ തീ കത്തുമ്പം തന്നെ ഫുൾ എനർജിയായി, പോസിറ്റീവ് എനർജിയായി. അങ്ങനെ ദാ ഞാൻ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ ഉമ്മ എത്തിയതാ, ഉമ്മ ഏറ്റെടുത്ത് ദോശ ചുടുന്ന പണി. അങ്ങനെ ദാ ഞാൻ ഉമ്മ ദോശ ചുടുമ്പോൾ മോൾ എണിച്ചിട്ടുണ്ടായി. അപ്പോൾ മീയെ ഞാൻ മോളെ കൊണ്ടുപോയിട്ട് ദാ പല്ലെല്ലാം തുടപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ ദാ ഉമ്മ ദോശ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഇന്നെന്താ ചെറുങ്ങനെ ദോശ ചട്ടി പണി തരുന്ന പോലെ ഉണ്ടായി. ഫസ്റ്റ് ഫസ്റ്റ് ദോശ ചുടുമ്പോൾ പിന്നെ ചുട്ട് ചുട്ടിട്ടാകുമ്പോൾ ദോശ ചട്ടി ശരിയായി. എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പണി ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടുന്നത്. അങ്ങനെ ദാ നല്ല ചൂട് ചൂട് ദോശ ഇവിടെ റെഡിയാകുന്നുണ്ട്. നല്ല കാഞ്ഞ ദോശ. അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടതൊന്നും പണിയില്ല. അപ്പോൾ ലാ ഉണ്ടാക്കിയ മീൻ കറിയുണ്ട്, നല്ല തേങ്ങ അരച്ചിട്ട് വെച്ച നല്ല മീൻ ചാറുണ്ടായി. അങ്ങനെ അതാണ് ഇന്ന് വലിയ മീൻ കാൽ തന്നെ കറിയാക്കിയിട്ട് എടുക്കേണ്ട ഒന്നും പണിയില്ല. അങ്ങനെ ദാ ഉപ്പാക്ക് ഞാൻ ദാ ഫസ്റ്റ് തന്നെ ചായയിൽ വിളമ്പിയിട്ട് വെക്കുന്നുണ്ട്. ഉപ്പാക്ക് കാലത്ത് ബീയ ചായ കുടിക്കണോ. അങ്ങനെ ഉപ്പാക്ക് ഞാൻ ബീയ ചായ കറിയെല്ലാം വിളമ്പി അപ്പെല്ലാം കൊണ്ടുവെക്കാൻ വേണ്ടി നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത് കാൽ ചായ. അങ്ങനെ ദാ ചായ വെക്കുമ്പോൾ തന്നെ എൻ്റെ മോള് ചെന്നു, അനക്കിന്ന് ഫസ്റ്റ് അപ്പം തരണോ ഫസ്റ്റ് തരണോന്ന്. അങ്ങനെ ഞാൻ ദാ ഫസ്റ്റ് ഉപ്പാക്കും പ്ലേറ്റ് കൈ ഓൾക്കും കൊണ്ടുപോയിട്ട് വെച്ച്. അങ്ങനെ ദാ കറിയും വിളമ്പിയിട്ടെടുത്ത്. പിന്നെ ഞാൻ ദാ അങ്ങനെ ഉപ്പാക്കട കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മ ആണെങ്കിൽ അപ്പുറത്തെ ദോശ ചൂട് ചൂട് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ചായ ദാ സെറ്റ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഉപ്പാക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പാവും തിന്ന് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് ചൂടോടെ തിന്ന്. തന്നങ്ങ് ദോശ വലിയ പാങ്ങൊന്നുമില്ല, അങ്ങനെ ചൂടോടെ തിന്ന്. ഇവിടെ ആർക്കും വലിയ ദോശനോട് ഇഷ്ടമില്ല. ഒന്നും തന്നെ പിന്നെ ആരും ഇവിടെ തീരെ തിന്നല. അങ്ങനെ ഞങ്ങൾ ചായയെല്ലാം കുടിച്ചതാ തോട്ടിലേക്ക് പോയി. അപ്പോൾ നല്ല മഴയെല്ലാം വന്നല്ലേ, അപ്പോൾ തോട്ടിൽ നല്ല വെള്ളമെല്ലാം വന്നിനല്ലേ. അങ്ങനെ ഞാനും ഉമ്മാവും എൻ്റെ മോളും തോട്ടിലേക്ക് നനക്കാലിയിട്ട് ഫസ്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഈ കൊല്ലം ഫസ്റ്റ് ബോണിയാക്കുന്നു ഞങ്ങൾ തോട്ടിൽ പോയിട്ട് നനക്കാൻ. തോട്ടിൽ നനക്കുമ്പോൾ ഡ്രസ്സെല്ലാം നല്ല പാങ്ങായി കിട്ടുന്നു. ഞങ്ങൾക്ക് വേറെ തന്നെ ഒരു സന്തോഷം. തോട്ടിൽ വെള്ളമാകാൻ വേണ്ടി ഞങ്ങൾ കാത്ത് നിൽക്കൽ. തോട്ടിൽ വെള്ളം ആറിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബേജാറാവും. ഈടെ വെള്ളമുണ്ട് നമുക്ക് ഈടെ വന്നിട്ട് നനക്കാൻ നല്ല പാങ്ങാന്ന്, ഡ്രസ്സും പാങ്ങാന്ന്, ബീയ നനച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ഇതാ കല്ലെല്ലാം ഇടാനുണ്ടായി.
മഴ വരുമ്പോൾ കല്ലെല്ലാം അങ്ങിങ്ങെല്ലാം ആയിട്ടുണ്ടാവും. കല്ലെല്ലാം ഇട്ട് അങ്ങനെ ഞങ്ങൾ നനച്ചിട്ടെല്ലാം ആയി ഇപ്പോൾ. അങ്ങനെ അതാ നനച്ചിട്ട് ഒരു ഒരു മണിക്കൂറാകുമ്പോൾ ഞങ്ങൾക്ക് നനച്ചിട്ടായി. അങ്ങനെ നാ നനച്ചിതാ രണ്ട് ബക്കറ്റ് നനച്ചിട്ട് അതിനെ അതാ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൽ. പിന്നെ പോയിട്ട് ഇനി പത്ത് മിനിറ്റ് ഔത്ത് റെസ്റ്റ് എടുക്കണം. എന്നിട്ടായിട്ട് വേണം തുണിയെല്ലാം അല്ല് വിരിച്ചിടാനായിട്ട്. പിന്നാണ് നല്ല മഴൻ്റെ ഒരു ഇതുണ്ടായി, മഴ ചെറുങ്ങനെ പാറ്റുന്നതും കൂടി ഉണ്ടായി. അപ്പോൾ അതിനോട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താക്കി ഉമ്മ എന്താക്കി എല്ലാം അല്ല് ഇട്ടിട്ടുണ്ട്. അനക്ക് മോൾ അംഗനവാടിക്ക് കൊണ്ടുപോകാനുണ്ടായിനി. അങ്ങനെ അതാ അംഗനവാടിക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ അംഗനവാടിക്ക് ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. അങ്ങനെ അത് അംഗനവാടിക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് ദിവസം മുൻ അല്ല ഒരു രണ്ടാഴ്ച മുന്നെടുത്ത വീഡിയോ ഇത്. അപ്പോൾ അംഗനവാടിക്ക് പോകുമ്പോൾ ടീച്ചർ രണ്ട് കവർ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ഒരാഴ്ച അംഗനവാടി ലീവ് ആയതുകൊണ്ട് അതിൻ്റെ ഫുഡ് തരാൻ. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ട് വന്ന് പിന്നെ നല്ല ഇന്ന് ഇപ്പോൾ കാണിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും പിന്നെ ഷുഗറിലുള്ള ആൾക്കും നല്ല പോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ദോശൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് നിങ്ങൾ വെറുതെ നുറുക്കല്ല, അതിനെ ഇങ്ങനെ കളിയണ്ട, ഇങ്ങനെയുള്ള ദോശയെല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നുമ്പോൾ നല്ല പാങ്ങ്. അപ്പം ഞങ്ങൾ മിന്നൊന്നും തിന്നലേ ഇപ്പം ഇപ്പം ഇതിൻ്റെ ടേസ്റ്റ് കുടിച്ച് ഞങ്ങൾക്ക് നല്ല പാങ്ങായിന്. അപ്പോൾ ഞങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കലുണ്ട്. ഏകദേശം ഉപ്പാക്കാണെങ്കിൽ ആ ഗോതമ്പിൻ്റെ അതൊന്നും കഴിച്ചാണോ ഒരു ദിവസം ചപ്പാത്തി ഉണ്ടാക്കും, പിന്നെ ഒരു ദിവസം നുറുക്കിൻ്റെ ദോശ ഉണ്ടാക്കിയിട്ടെടുക്കും. അപ്പം ഞാൻ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന നുറുക്കിൻ്റെ ദോശൻ്റെ റെസിപ്പിയും കൂടി ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഷുഗറുള്ള ആൾക്കെല്ലാം നല്ല മസ്റ്റാണ് ഈ നുറുക്ക് ഗോതമ്പത്തിൻ്റെ ദോ നുറുക്ക് ഗോതമ്പോ. പിന്നെ ഓരോരുത്തർ ഇതിൻ്റെ സജ്ജിക ഉണ്ടാക്കിയിട്ട് വയ്ക്കുന്നുണ്ട്, ഓരോരുത്തർ പുട്ടുണ്ടാക്കിയിട്ട് തിന്നുന്നുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തിന്നുന്നത് നല്ലതാണ്. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കെല്ലാം നല്ല പറ്റിയൊരു ഐറ്റമാണ് നുറുക്ക് ഗോതമ്പ്. നുറുക്ക് ഗോതമ്പ് നമുക്ക് പല പല ഐറ്റം ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളത് അതിൻ്റെ ദോശൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ എന്താ നുറുക്ക് ഗോതമ്പ് ഒരു അരമണിക്കൂർ മുന്നേ കുതിർക്കാനായിട്ട് വെച്ചിന് പോത്തി ഞാൻ. അപ്പം ഞാൻ നല്ലപോലെ കയറ്റാണ് ഞാൻ കുതിർക്കാനായിട്ട് വെച്ചത്. അപ്പോൾ കുതിർത്തിട്ടായിട്ട് കവാന്നെല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് സത്തെല്ലാം പോകും. അപ്പോൾ നിങ്ങൾ എന്താക്കണം, മുന്നേ കവിട്ട് കുതിർക്കാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുതിർന്നിട്ടായിട്ട് കവുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന നല്ല ഗുണമെല്ലാം പോവും. അതിനെ കൊണ്ട് മുന്നേ കുതിർന്ന് മുന്നേ ഇല്ലേ നമുക്ക് കയറ്റി കുതിർത്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം അര അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് നല്ലപോലെ അരിഞ്ഞ് കിട്ടുന്നില്ല ആയതിനോണ്ട് ഞാനില്ല കിട്ടാത്തതിനോണ്ട് ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അരച്ചാൽ മതിയാവുക. നിങ്ങൾക്ക് നിങ്ങളെ മിക്സീൻ്റെ ഓരോരോ പാകം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ ഇതാക്കിയാൽ മതി. നല്ലോണം ലൂസായി പോയെങ്കിൽ ദോശ നേരാവില്ല, എണ്ണ നല്ല കട്ടിക്കുള്ള പുട്ടായിട്ട് കിട്ടണം. അങ്ങനെതാ നല്ല പോലെ തന്നെ ഞങ്ങൾക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുതിർത്ത് വെച്ച് ഞങ്ങൾക്ക് ബീ അരച്ചിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കുതിർത്തിട്ട് വെക്കുന്നത്. ഓരോരുത്തരെല്ലാം അങ്ങനെ അരക്കുന്നത്. അപ്പോൾ കുതിർത്തിട്ട് നമ്മൾ അരക്കുമ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് പെട്ടെന്ന് അരിഞ്ഞിട്ട് കിട്ടും. അങ്ങനെ താ ഞാൻ നല്ല പോലെ നൈസായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചുടാൻ വേണ്ടിയിട്ട് ഇതാ നല്ല സെറ്റാക്കി വേറൊരു പാത്രത്തിലേക്ക് ആ പുട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ദാ ഇത്ര ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. വെള്ളമെല്ലാം ഒഴിച്ച് ഇതാണ് കൺസിസ്റ്റൻസി. ഈ പരുവ ഇങ്ങനെയാണ് അവ ദോശൻ്റെ മാവ്. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചെങ്കിൽ ഞങ്ങൾക്ക് അളത്തിട്ടെടുക്കുമ്പോൾ നല്ല പോലെ ബുദ്ധിമുട്ടാവും. അതിനെക്കൊണ്ട് നല്ല കട്ടിയാക്കിയിട്ട് തന്നെ പിട്ടരച്ചിട്ടെടുക്കണം. അതിനതാ ദോശൻ്റെ കല്ല് ഞാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായി. അടുപ്പെല്ലാം കത്തിച്ചെടുത്തിട്ടുണ്ടായിന്. പിന്നെ ദാ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഒന്നില്ല ചുറ്റിച്ചെടുത്താൽ മതി, ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അന്നെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. അങ്ങനെ ദാ ഇത് മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സമയം മാത്രമേ ഇത് കുക്കാൻ വേണ്ടിയിട്ട് എടുക്കത്തുള്ളൂ. അങ്ങനെ ദാ ദോശയെല്ലാം ഞാൻ ദാ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണവേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് ഞാൻ വീണ്ടും വരും. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ പുതിയ നല്ല റെസിപ്പീസും വ്ളോഗ്സുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.